അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയുണ്ട് കുട്ടികളെ വിശേഷങ്ങളൊക്കെ? നമ്മൾ ഇപ്പോൾ അക്ഷര ക്ലാസ്സിൻ്റെ ആവർത്തനത്തിലാണല്ലോ. മൂന്ന് അക്ഷരങ്ങൾ നമ്മൾ ആവർത്തിച്ചു. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മൂന്ന് അക്ഷരം കൂടി ആവർത്തിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ട് പഠിക്കണം. ആദ്യം പഠിക്കുന്നത് സ ആണ്. സ, സി, സു, സുൻ. സ, സി, സു, സുൻ. സ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കണം. മുകളിൽ മൂന്ന് പുള്ളിയുള്ള അക്ഷരമാണ് സ. സ പറയുമ്പോൾ നന്നായി കാറ്റ് വരണം. ഓക്കെ, ഒന്നുകൂടി പറഞ്ഞേ. സ, സി, സു, സുൻ. അടുത്തത് ജീമാണ്. ജ, ജി, ജു, ജുൻ. ജ, ജി, ജു, ജുൻ. ഓക്കെ, ജീമൊക്കെ എഴുതുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് മീമാണ്. മാ, മീ, മു, മുൻ. മാ, മീ, മു, മുൻ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നന്നായി ആവർത്തിച്ച് എഴുതി ആവർത്തിച്ച് വായിച്ച് പഠിക്കണേ. ഓക്കെ.